ആ ഞാനിവിടെ ഗസ്റ്റ് ഹൗസിലുണ്ടായിരുന്നു. ഇവര് വിളിച്ച് പറഞ്ഞു വരുന്നുണ്ട്.
ആ സൈലന്റ് ആക്കി,
ഓണാശംസിക്കാൻ ഓണാശംസിക്കാൻ അവിടുത്തെ വേറൊരു പരിപാടിയിലുണ്ടല്ലോ.
സൈലന്റ് ആക്കി, സൈലന്റ് ആക്കി ഫോൺ.
ബാപ്പാന്റെ പേരിലുള്ള അനുസ്മരണമല്ലേ? പൂക്കോയത്തങ്ങളുടെ പേരിലുള്ള ബാപ്പനെ കണ്ടിട്ടുണ്ടാവില്ലേ?
പിന്നെ
പിന്നെ
മീശ വളക്കാത്ത മീശ വളക്കാത്ത കർമ്മങ്ങൾ സി എച്ചിന്റെ പ്രസംഗം.
അതെ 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 പിന്നെ തീർച്ചയായിട്ടും. ഓ, അതന്നെ.
ഞാൻ പറയുന്നുണ്ട്, ഇപ്പൊ തടി മീശേ ഉള്ളൂ.
ആ
പണ്ട് സി എച്ച് അങ്ങനെ പ്രസംഗിച്ചതാ.
അതെ.
ശരി.
അന്ന് വയനാട്ടിൽ പരിപാടിയുണ്ട്.
വേറെ
വയനാട്ടിൽ നമ്മുടെ
ഞങ്ങളെ കമ്മിറ്റി ഉണ്ട്, വേറെ പരിപാടിയുണ്ട്.
ഉണ്ടല്ലേ?
അതെ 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 അതെ.
ഞാൻ
ഞാൻ ഈ പരിപാടി കഴിഞ്ഞിട്ട് വയനാട് പോകണം. അങ്ങനെ പോവാൻ.
ഇങ്ങോട്ടേക്ക് യാത്രയില്ലേ?
ആ വയനാട് ചുരമൊക്കെ ശരിയായെന്ന് തോന്നുന്നു.
ഓണം മധുരം.
ഇത് ഇത്
അതാ മതി. മധുരം വേണ്ട.
മധുരം മധുരം ചിലപ്പോ പണി
മധുരം.
ഏ നിങ്ങളെ സംസാരം തന്നെ മധുരം കൊണ്ടുവന്നറിയാം.
ഞാൻ പ്ലേറ്റ് എടുത്താണ്.
പിന്നെ പ്രത്യേകിച്ച് മധുരം വേണ്ട. പാലക്കാട്ടിലെ സംസാരം തന്നെ മധുരം തന്നെ.
മധുരം വേറെ.
പ്രത്യേക മധുരം വേണ്ട.
ഇതൊന്നും ഇതൊന്നും നിങ്ങൾ എടുത്ത്
ആ, ഇതിന് സ്പെഷ്യൽ മട്ടൺ വന്നതാണ്.
ആ
ആ, ഇത് സീസണാണ് ഈ പഴുക്കുന്നതാണ്.
എന്താണ്?
ഈത്തപ്പഴം
ഈത്തപ്പഴമാണ്, ഈത്തപ്പഴം.
വേറെ.
ഇവിടെ
ആ, അപ്പൊ അത് അവർക്ക് ചിത്രം വരച്ചു തരുമോ?
ആ ചിത്രം കൂടി ഞാൻ ഗാന്ധിജിനെ വരച്ചു കൊടുക്കാം.
മിനിസ്റ്റർ അവർക്ക് ചിത്രം വരച്ചു
മന്ത്രി വരച്ചവർക്ക് കൊടുത്താണ്.
അര മിനിറ്റ്, അര മിനിറ്റ്, ഒരു മിനിറ്റ് എടുത്ത് അര മിനിറ്റ് അല്ലേ?
മന്ത്രിയുടെ നിങ്ങൾ
ആ, അങ്ങനെ പറയണ്ടത്.
മുമ്പാണെങ്കിൽ നെഹ്റുവിനെയും വരച്ചിരുന്നു.
അതെ, ഇന്ദിരാഗാന്ധിന്റെ മാതിരി. ഇന്നിവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഓണാശംസകൾ നേരാനാണ്. ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യധന്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന്, സഹോദര്യത്തിന് എല്ലാറ്റിനും പ്രകാശം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ തറവാട് വീട്, പാണക്കാട് തങ്ങളും കുടുംബമെല്ലാം. അപ്പോൾ ആ ഓണാശംസകൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. മതസാഹോദര്യം, സൗമനസ്യം, മാനുഷികത, മനുഷ്യത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണമെന്നതുകൊണ്ട് അതിന് ഇവിടെ എത്തിച്ചേർന്നു. സാധാരണ ഇവിടെ പല പരിപാടികൾ വരുന്നതാണ്. അങ്ങനെ വന്നു ആ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാനും എല്ലാവിധ മംഗളങ്ങളും നേരാനും വേണ്ടിയാണ് ഞാൻ.
ഓക്കെ, നമ്മൾ
ആ സാധനമൊക്കെ കൊടുക്കണം. ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി അവർകൾ ഓണാശംസകൾ നേരാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറെയും പരിപാടിയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം മലപ്പുറത്ത് ഇന്നലെ വന്നു. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു രാവിലെ അവിടെ വരുന്നുണ്ട്, ഓണാശംസ നേരാൻ വരുന്നുണ്ട്. ഏതായാലും സന്തോഷമുണ്ട്. പതിവായി അദ്ദേഹം ഫോണിലൂടെയും മറ്റും ഓണാശംസകൾ, ക്രിസ്മസ് ആശംസകൾ, പെരുന്നാൾ ആശംസകൾ ഇതെല്ലാം നേരാറുള്ളൊരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ നേരിട്ട് തന്നെ കാണാൻ ഇവിടെ വരാൻ കഴിഞ്ഞ നല്ല സന്തോഷമുണ്ട്.
ഈ ആഘോഷങ്ങളിലേക്കൊരു സൗഹൃദം, രാഷ്ട്രീയ സൗഹൃദം കൂടിയായി മാറുമോ?
അത് ശരിക്കും ആഘോഷം പൂർണ്ണമാ
ഇത്തവണത്തെ അല്ല ഇത്ത സാർ ഇത്തവണത്തെ ഓണത്തിന് ഒരു പ്രത്യേകത, നബിദിനവും കൂടി അതിൻ്റെ കൂടെ സംയുക്തം, അതൊരു പുണ്യമാണ്.
ആ ഉണ്ട് ഉണ്ട് അതെ അതെ ഉണ്ട് ഏതാണ്ട് അതെ അതെ
അതാണ്.
അല്ല, തവണ തവണ വന്ന സന്തോഷത്തിൻ്റെ ദിവസമാണ്.
പ്രവാചകൻ്റെ
ഒരു വിഷമേ ഉള്ളൂ, റോസാപ്പൂ കാണുന്നില്ല.
അതെ അതെ കേട്ടാ. ഏ ഞാൻ പറഞ്ഞില്ലേ, പറയുന്നു മുഖ്യമന്ത്രി കണ്ടാ പറയാ, മുഖ്യമന്ത്രിക്ക് പറയണ്ട, കുഞ്ഞാട്ടി സാഹിബ് പറഞ്ഞിരിക്കുകയാണ്. എപ്പോഴുണ്ടായിരുന്നത് ഇവിടെ വേണമായിരുന്നു വിഷമം.
വേറെ
ഇത് ഒരു ഓണ സമ്മാനം.
ഈത്തപ്പഴം.
ആ
മക്കത്ത് നേരിട്ട് കൊണ്ടുവന്ന
ഇത്
ഏ ഇത്
ഏത്തപ്പഴമാണ്.
മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്.
ഇത് മക്കയിൽ നിന്ന് മക്കയിൽ നിന്ന് പറന്നു വന്നാണ്.
ആ,
ഏ ആ അതുകൊണ്ടാണ് ഇതിൻ്റെ ഏ
ഇത് മക്കയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം.
ഓ
അപ്പോൾ അതാണ് വീട്ടുകാർക്കുള്ളതാണ്.
അത് ആ ആ മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഉപഹാരം മധുരം
അതെ, ഓക്കെ.
ശരി എന്നാൽ
അവിടെ.
ഞങ്ങളിന്നിപ്പോൾ ലീഗിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദിവസം
ഓക്കെ.
പുനരധിവാസ
കൂടിയാണല്ലോ. ലീഗിൻ്റെ പുനരധിവാസ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം
അത് പറയണോ?
ആ അതേ, വയനാട്ടിൽ നിന്ന് പറയാം.
കുറിക്കുകയാണല്ലോ.
ഞങ്ങളിപ്പോൾ പിന്നെ ഞങ്ങളെ ചേറൂരുള്ള ഇന്ന് പൂക്കോയ തങ്ങളെ അനുസ്മരണ പരിപാടിയും മറ്റൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് പുറപ്പെടുകയാണ്. അവിടെ പ്രശ്നങ്ങൾ വിളിച്ചിട്ടുണ്ട്. നമ്മളാ പരിപാടി ഇന്ന് വർക്ക് തുടങ്ങുകയാണ്. വർക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് തങ്ങൾ പോകുന്നത്.
എത്ര ദിവസം കൊണ്ട് എത്ര ദിവസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുന്ന പ്രതീക്ഷിക്കുന്നത്?
നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ എന്നാൽ നൂറ്റി അറുപത് ദിവസം മറ്റാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പദ്ധതി മുഴുവൻ പൂർത്തിയാക്കും.
എട്ട് എട്ട് മാസം എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ തീരും.
അതെ, അങ്ങനെ
ഈ ചില നിയമക്കുരുക്കിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ തീർന്നോ?
നിയമക്കുരുക്കമൊന്നുമില്ല. അത് പെർഫെക്റ്റ് ഭൂമിയാണ്. ഒരു നിയമക്കുരുക്കുമില്ല. നാട്ടിലൊരു നിയമമില്ല. കോടതിയിൽ ഇന്ന് ഇതേപോലെ എത്രയോ പിന്നെ നിയമങ്ങൾ വന്നു പോയതാണ്. ഒരു നിയമക്കുരുക്കുമില്ല. പറഞ്ഞുണ്ടാക്കണത് ചോദിച്ചാൽ അതിന് യാതൊരു കുഴപ്പമില്ല.
തോട്ടം ഭൂമിയാണെന്ന് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഒരു സാഹചര്യം
നല്ല അതിന് പ്രസക്തിയില്ല. ആ വർത്തമാനത്തിന് തന്നെ പ്രസക്തിയില്ല. ഞങ്ങൾക്ക് പെർമിഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഈ തറക്കല്ലിടുന്നതോടെ
അത് മാത്രമല്ല, ഏറ്റവും സൂപ്പർ ലാൻഡ് ഞങ്ങളുടെ ലാൻഡാണ്. ഏറ്റവും സൂപ്പർ ലാൻഡ്. അതവിടെ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞങ്ങൾ പറയണ്ടല്ലോ, പി ഡബ്ല്യു റോഡിൻ്റെ വക്കത്ത് ഇത്രയും നല്ല ഒരു ലാൻഡ് വേറെ ഇല്ല.
ഈ
കുറച്ച് വില കൂടിയാലും കുഴപ്പമില്ല. ഈ ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് നല്ലത് കൊടുക്കുക എന്ന് തങ്ങൾ നേരത്തെ പറഞ്ഞത് അതാണ്.
അതാണ്. അതെ അതെ,
തറക്കല്ല് ഈ റവന്യൂ ലാൻഡ് തറക്കല്ലിട്ട് ഇപ്പോൾ പണി തുടങ്ങുന്നതോടുകൂടി എല്ലാ വിവാദങ്ങളും തീരും.
ഒരു ഒരു നിയമപ്രശ്നവുമില്ല അവിടെ. ഞങ്ങളത് മാത്രമല്ല, എല്ലാ ഗവൺമെൻറ്റിൻ്റെതും ഗവൺമെൻറ്റിൻ്റെതല്ലാത്തതും ഒക്കെ ഇങ്ങനത്തെ ഭൂമി തന്നെയാണ്. വയനാട്ടിൽ ഇങ്ങനത്തെ ഭൂമിയേ ഉള്ളൂ. അത്യാവശ്യം വയനാട്ടിലെ ഭൂമിനെ പറ്റി അറിയുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അവിടെ കല്യാണം കഴിച്ചത്, എനിക്കറിയാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റി എൻ്റെ എല്ലാ രേഖയാലും ഒരു നിലക്കും തടസ്സപ്പെടുത്താൻ ആരെ കൊണ്ടും കഴിയില്ല എന്നുള്ളത് നല്ലപോലെ ഞങ്ങൾക്കറിയാം.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതോടെ വിവാദങ്ങളൊക്കെ അവസാനിക്കും അല്ലേ?
ഏ ഏത് പെർഫെക്റ്റ് ഈ സമയത്തിൻ്റെ ഉള്ളിൽ അവസാനിച്ചത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതോടെ.
അതിനെതിരായി പറഞ്ഞുകൊണ്ട് മുഴ ഇരിക്കുന്നത് മുഴുവൻ രാഷ്ട്രീയമാണ്, അല്ലാതെ വേറൊന്നുമല്ല.
നമുക്ക് അനുമതി കിട്ടിയല്ലോ.
ഉം.
മുഴുവൻ വീടുകൾക്കും ഉണ്ടാക്കാൻ ആവശ്യമായ അനുമതി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
എപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാണ് ആദ്യം മുന്നിട്ടിറങ്ങി ഒക്കെ ശ്രദ്ധേയമാവുന്നത്. ഇതും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് വയനാട്ടിൽ. അത് പൊളിറ്റിക്കൽ പാർട്ടി എന്ന രീതിയിൽ.
അത് വയനാട്ടിലെ വയനാട്ടിൽ ഞങ്ങൾ ആ ദുരന്തം ഉണ്ടായ അന്ന് തന്നെ അവിടെ പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. ജനങ്ങളുടെ വിഷമം ഞങ്ങളെ തന്നെ വല്ലാതെ അത് അലട്ടിയൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ആ ആ സമയത്ത് തന്നെയാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിച്ചത് അവിടെ നമുക്ക് വീടുകൾ വെച്ച് കൊടുക്കണം. അത് പാർട്ടി ഏറ്റെടുത്തു. പാർട്ടി അനുഭാവികളും പാർട്ടി പ്രവർത്തകന്മാരും അഭ്യുദയകാംക്ഷികളും എല്ലാവരും അതിനുവേണ്ടി സഹായിച്ചു. ക്രൗഡ് ഫണ്ടിങ് തന്നെ ഞങ്ങൾ ഏർപ്പെടുത്തി. നല്ല വിജയമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഏറ്റവും നല്ല ഭൂമി അവർക്ക് കൊടുക്കണം, ഏറ്റവും ആക്സസ് ഉണ്ടായിരിക്കണം ടൗണിൽ നിന്നൊക്കെ ഏറ്റവും, അതായത് എസ്റ്റേറ്റിൻ്റെ മധ്യത്തിലൊന്നും ആവരുത്. റോഡിൻ്റെ ഇത് റോഡ് സൈഡിൽ തന്നെയാണ്, പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും മനോഹരമായ സ്ഥലമാണ്. അത് ഞങ്ങൾ എടുത്തു. ഇപ്പോൾ വീടിൻ്റെ പണി ഇന്ന് ആരംഭിക്കുകയാണ്.
അവിടെ ഗവൺമെൻറ്റിൻ്റെത് ഉൾപ്പെടെ അപ്പുറം ഇപ്പുറം നടക്കുന്ന എല്ലാ ഭൂമിയും ഇതുപോലെ തന്നെ. ഞങ്ങൾക്ക് മാത്രം തരാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾക്ക് അടിയുറച്ച വിശ്വാസമുണ്ട് അത് കഴിയില്ല എന്നുള്ളത്.
ഇപ്പൊ സർക്കാർ അയ്യപ്പ സംഗമമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ആത്മാർത്ഥതയൊക്കെ സംബന്ധിച്ചിട്ടും രാഷ്ട്രീയ വിവാദമുണ്ട്.
അല്ല, അത് നമുക്ക് അതന്നെ നമ്മളിപ്പോൾ അതിലൊരു അഭിപ്രായം പറയണ്ടല്ലോ. നല്ല കാര്യം ആണെങ്കിൽ ഗവൺമെൻറ്റാണെന്ന് വിചാരിച്ച് നമ്മൾ വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.